എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഭാവിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇൻഷുറൻസ് ഒരു വലിയ കാര്യമാണല്ലേ? പക്ഷേ ഈ സാധാരണ ഇൻഷുറൻസിനൊരു ബദലുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തകാഫുലിനെക്കുറിച്ചാണ്. ഇൻഷുറൻസിന്റെ ഒരു സഹകരണ രീതി. നമ്മളില്ലാത്ത ഒരവസ്ഥയിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കും? ഈയൊരു ചിന്ത ഇടയ്ക്കെങ്കിലും നമ്മളെ എല്ലാവരെയും അലട്ടാറില്ലേ? തീർച്ചയായും അവർക്കൊരു സാമ്പത്തിക സുരക്ഷിതത്വം കൊടുക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു സുരക്ഷ ഉറപ്പാക്കാൻ നമ്മളിൽ ഭൂരിഭാഗം പേരും തിരഞ്ഞെടുക്കുന്ന വഴി എന്താണ്? അത് ഇൻഷുറൻസ് തന്നെയാണ്. പക്ഷേ ഈ പരമ്പരാഗത ഇൻഷുറൻസ് എല്ലാവർക്കും ഒരുപോലെ സ്വീകാര്യമാണോ? ചിലരുടെ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക തത്വങ്ങൾ, അതൊന്നും ചിലപ്പോൾ ഈ ഇൻഷുറൻസ് രീതികളുമായിട്ട് യോജിച്ചു പോകണമെന്നില്ല. അപ്പോ അവിടെയാണൊരു പ്രശ്നം വരുന്നത്. അപ്പോ എന്തൊക്കെയാണ് ഈ പൊരുത്തക്കേടുകൾ? എന്തുകൊണ്ടാണ് ചിലർക്കെങ്കിലും നിലവിലെ ഇൻഷുറൻസ് രീതികൾ ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നത്? നമുക്ക് നോക്കാം. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇതിന് കാരണമായി പറയുന്നത്. ഒന്നാമത്തത് റിബ, അതായത് പലിശ. രണ്ടാമത്തത് ഖറാർ, എന്നുവെച്ചാൽ കരാറുകളിൽ ഒരുതരം അവ്യക്തത, അതായത് ഭാവിയിൽ നമുക്ക് എന്ത് കിട്ടും അല്ലെങ്കിൽ എന്ത് നഷ്ടപ്പെടും എന്നതിലൊക്കെയുള്ള ഒരു അനിശ്ചിതത്വം. ഇനി മൂന്നാമത്തതാണ് മൈസിർ. ഇതൊരു തരം ഊഹക്കച്ചവടം അല്ലെങ്കിൽ ചൂതാട്ടം പോലെയാണ്. നമ്മളൊരു ചെറിയ പ്രീമിയം അടച്ച് വളരെ വലിയൊരു തുക തിരികെ പ്രതീക്ഷിക്കുന്നില്ലേ? അതിനെ ഒരു സ്പെക്യുലേഷനായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് പലരും ഇതിനൊരു ബദൽ മാർഗം തേടുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്: സ്വന്തം വിശ്വാസങ്ങളും മൂല്യങ്ങളും കൈവിടാതെ തന്നെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? തീർച്ചയായും അതിനൊരു പരിഹാരമുണ്ട്. ആ പരിഹാരമാണ് തകാഫുൽ. അപ്പോ എന്താണ് ഈ തകാഫുൽ എന്ന് പറഞ്ഞാൽ? വളരെ സിമ്പിളാണ്. ഇതൊരു കൂട്ടായ്മയുടെ ഇൻഷുറൻസ് ആണെന്ന് പറയാം. അതായത് കുറേ ആളുകൾ ഒരുമിച്ച് ഒരു പൊതു ഫണ്ടിലേക്ക് പണം സംഭാവന ചെയ്യുന്നു. എന്നിട്ടോ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഈ ഫണ്ടിൽ നിന്ന് അവരെ സഹായിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രധാനം പരസ്പരം സഹകരിക്കുക എന്നതാണ്. വേറൊരു രീതിയിൽ പറഞ്ഞാലേ ഇതൊരു കമ്മ്യൂണിറ്റി സേഫ്റ്റി നെറ്റ് പോലെയാണ്, അല്ലേ? നമ്മളിൽ ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ താങ്ങായി ഒരു സമൂഹം മുഴുവൻ കൂടെ നിൽക്കുന്നു. ശരിക്കും കേൾക്കാൻ തന്നെ നല്ലൊരു ആശയമാണല്ലേ ഇത്? ശരി, ഈ ആശയം കേൾക്കാനൊക്കെ കൊള്ളാം. പക്ഷേ ഇത് പ്രായോഗികമായി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ പ്രവർത്തനം വളരെ ലളിതമാണ്. ഒരു 4 സ്റ്റെപ്പുകളായിട്ട് നമുക്കിത് മനസ്സിലാക്കാം. സ്റ്റെപ്പ് 1, ഓരോ അംഗവും തബറു എന്ന പേരിൽ ഒരു തുക സംഭാവനയായി ഈ പൊതു ഫണ്ടിലേക്ക് നൽകുന്നു. സ്റ്റെപ്പ് 2, ഈ ഫണ്ടിലുള്ള പണം പലിശയില്ലാത്ത ധാർമ്മികമായ മാർഗങ്ങളിൽ മാത്രം നിക്ഷേപിക്കുന്നു. സ്റ്റെപ്പ് 3, ആർക്കെങ്കിലും ഒരു ക്ലെയിം വന്നാൽ ഈ പൊതുഫണ്ടിൽ നിന്ന് അവർക്ക് സഹായം നൽകുന്നു. ഇനി വരാൻ പോകുന്നത് ഏറ്റവും രസകരമായ നാലാമത്തെ സ്റ്റെപ്പാണ്. ശ്രദ്ധിച്ചു കേട്ടോളൂ. വർഷാവസാനം എല്ലാ ക്ലെയിമുകളും മറ്റ് ചിലവുകളും കഴിഞ്ഞ് ഈ ഫണ്ടിൽ പണം ബാക്കിയുണ്ടെങ്കിൽ അത് അംഗങ്ങൾക്ക് തന്നെ വീതിച്ചു നൽകുന്നു. കൊള്ളാമല്ലേ?
അപ്പോൾ ഈയൊരു പ്രവർത്തന രീതി തന്നെയാണ് തകാഫുലിനെയും സാധാരണ ഇൻഷുറൻസിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഇൻഷുറൻസിൽ നമ്മൾ നമ്മുടെ റിസ്ക് ഒരു കമ്പനിക്ക് പണം കൊടുത്ത് കൈമാറുകയാണ്. അപ്പോൾ അതിലെ ലാഭമൊക്കെ ആർക്കാണ്? കമ്പനിയുടെ ഷെയർ ഹോൾഡർമാർക്ക്. പക്ഷേ തകാഫുൽ അങ്ങനെയല്ല. ഇവിടെ നമ്മളെല്ലാവരും ചേർന്ന് ആ റിസ്ക് അങ്ങ് പങ്കെടുക്കുകയാണ്. ഇനി വല്ല മിച്ചം വന്നാലോ, അതും നമ്മൾക്ക്, അതായത് പങ്കാളികൾക്ക് തന്നെ കിട്ടും. ചുരുക്കി പറഞ്ഞാൽ ഒന്ന് കച്ചവടം, മറ്റേത് സഹകരണം. അതെ, ഈ വാചകം അതിന്റെ കാതൽ വ്യക്തമാക്കുന്നുണ്ട്. തകാഫുലിന്റെ അടിസ്ഥാനം കച്ചവടമല്ല, മറിച്ച് ഒരു സമൂഹത്തിന്റെ കൂട്ടായ സഹകരണമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണ്? ഇതൊരു കമ്പനിയുമായുള്ള പണമിടപാടിൽ നിന്നും മാറി ഒരു സമൂഹത്തിലെ ആളുകൾ തമ്മിലുള്ള ഒരു ഉടമ്പടിയായി മാറുകയാണ്. ഒരു പാക്ട്. നമ്മൾ പരസ്പരം സഹായിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ നമുക്കൊന്ന് ആലോചിക്കാം. ഈ ഒരു സഹകരണ മനോഭാവം, ഈ പങ്കുവയ്ക്കൽ, ഇത് സാമ്പത്തിക കാര്യങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തേണ്ട ഒന്നാണോ? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിൽ മറ്റെവിടെയൊക്കെ ഈ ഒരു ആശയം നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും? ഇതൊരു നല്ല ചിന്തയല്ലേ? എന്തായാലും ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ.